പീഡന പരാതിയിൽ വടകര DySP ഉമേഷിനെതിരെ ഉടൻ കേസെടുത്തേക്കും. വടക്കഞ്ചേരി CI ആയിരുന്ന കാലത്ത് പലതവണ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ചെർപ്പുളശ്ശേരി CI ആയിരുന്ന ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ ആരോപണങ്ങളിലും വിശദമായ പരിശോധന നടത്തും. കൈക്കൂലി ആരോപണവും അന്വേഷിക്കും. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുകയാണ്. ഇക്ബാൽ അറക്കൽ, DySP ഉമേഷിനെതിരെ ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കേസെടുക്കാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
Sujaya, DySP ആയതുകൊണ്ട് തന്നെ ഉമേഷിനെതിരെ ആഭ്യന്തര വകുപ്പായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് palakkad ജില്ലാ പോലീസ് മേധാവി വിശദമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് DGPക്ക് സമർപ്പിച്ചത്. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്തായാലും നടപടി ഉണ്ടാവുക. ഈ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്ന യുവതി കഴിഞ്ഞ ദിവസം palakkad ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി ക്രൈംബ്രാഞ്ച് DySP മുമ്പാകെ വിശദമായിട്ടുള്ള മൊഴി നൽകിയിരുന്നു. തന്നെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് DySP umesh അന്ന് വടക്കഞ്ചേരി CI ഇരുന്ന കാലത്ത് തന്റെ വീട്ടിലേക്ക് എത്തി ടെറസിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നും അതുപോലെ തന്നെ തനിക്കൊപ്പം ഈ കേസിൽ അറസ്റ്റിലായ ആളുകളിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്ന രീതിയിലുള്ള മൊഴികളെല്ലാം ഈ അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നു. ഏതായാലും ഈ മൊഴികളുടെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്തിട്ടുള്ള CI Binu തോമസിന്റെ ആത്മഹത്യക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉമേഷിനെതിരെ നടപടികൾ ഉണ്ടാവുക. ഏതായാലും അടുത്ത ദിവസം തന്നെ ഉമേഷിനെതിരായിട്ടുള്ള നടപടികൾ ഒരുപക്ഷെ ആരംഭിച്ചേക്കും ആഭ്യന്തര വകുപ്പ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കൽ.